കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരുടെയും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടെ പുതുവത്സരത്തിലെ ആദ്യ മാസങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഒരുപാട് സന്തോഷം അനേക മക്കൾക്കുണ്ട്. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, പുതിയൊരു വത്സരത്തിലേക്ക് കാലുകുത്തി മുൻപോട്ട് പോകാൻ കരുണയുള്ള കർത്താവ് ബലഹീനമായ നമ്മുടെ ജീവിതത്തെ അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അറിയാം, പല വാഗ്ദാനങ്ങളും ദൈവത്തോട് നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും പാളിച്ച പറ്റിപ്പോകുന്ന, ഇടറിപ്പോകുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയാണ്, അമ്മ പറഞ്ഞു വെച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇത് പറഞ്ഞ് ജീവിതത്തെ അമ്മ പരിപൂർണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ചു. ഈ പുതിയ മത്സരത്തിൽ നമ്മുടെ ജീവിതങ്ങളെയും ദൈവത്തിന് വിട്ടുകൊടുക്കാൻ ഒരു തീരുമാനമെടുക്കാം. കർത്താവെ, നന്മ തിന്മയെ വിവേചിച്ചറിയാൻ ഒരു വിവേകം, ഒരു ജ്ഞാനം എന്നിലേക്ക് തരണമേ. ജ്ഞാനം ഒമ്പത് പതിനേഴിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ദൈവഹിതം അറിയാൻ നമ്മൾ ആത്മാവിൽ പൂരിതമാകണം. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ വചന ശുശ്രൂഷയുടെ പ്രാരംഭത്തിൽ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന്, വിവിധ മാധ്യമങ്ങളിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കിക്കും. ദൈവചിന്തയിലേക്ക് മനസ്സിനെ ഒന്ന് കൊണ്ടുവരാം. കൈകളൊന്ന് കൂപ്പിപ്പിടിക്കാവോ? കണ്ണുകളെ ഒന്ന് അടച്ച് മനസ്സിനെ ശാന്തമാക്കി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ അങ്ങയുടെ തിരുസാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ നന്മ ആഗ്രഹിക്കുമ്പോഴും തിന്മ വന്ന് ഭവിക്കുന്ന ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. പലപ്പോഴും നന്മ തിന്മകളെ വിവേചിച്ചറിയാനായിട്ടുള്ള ഒരു ജ്ഞാനത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കാറില്ല.
നല്ലതേത് ചീത്തയായതേത് എന്ന് വിവേചിച്ചറിയാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നില്ല. ദൈവമേ, അവിടുത്തെ ആത്മാവിൽ ഞങ്ങൾ പൂരിതരാകുമ്പോഴാണല്ലോ നന്മതിന്മകളെ വിവേചിച്ചറിയാനായിട്ടുള്ള അഭിഷേകം ഞങ്ങളിൽ ഓരോരുത്തരിലും നിറയുക. ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഓരോ ഹൃദയങ്ങളിലേക്കും നിറയണമേ. ഓരോ കാലയളവുകളിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്കും പൂർവ്വകാലങ്ങളിൽ പൂർവ്വപിതാക്കൾക്കും പ്രവാചകന്മാർക്കും ദൈവിക വ്യക്തികൾക്കും ഒരു പ്രത്യേക ജ്ഞാനം അവിടുന്ന് കൊടുത്തതുപോലെ ഈ നാളുകളിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധിയിൽ നിന്നും ദൈവിക സാന്നിധ്യത്തിൽ നിന്നും അകറ്റിക്കളയുന്ന എല്ലാ ലോക അരൂപിയെയും അതിൻ്റെ പ്രലോഭനങ്ങളെയും വിവേചിച്ചറിയാൻ, ഈ ലോകത്തിൻ്റെ മോഹങ്ങളോട് ചേർന്ന് ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ പ്രവർത്തിക്കാതെ വിശുദ്ധിയിൽ ജീവിക്കുവാനും കർത്താവെ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിലേക്ക് നൽകണമേ. രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് ഉയർത്തിപ്പിടിച്ച് എല്ലാവരും ഈ ആത്മാവിൻ്റെ അഭിഷേകത്താൽ പൂരിതമാകാൻ ദാഹത്തോടെ ഒന്ന് സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഇപ്പോൾ എല്ലാ ഹൃദയങ്ങളിലേക്കും നിറയണമേ. ഒരു പുതു ചൈതന്യമായി നിറയണമേ. ഒരു പുതിയ അഭിഷേകമായി ഇപ്പോൾ വ്യാപരിക്കണമേ. കർത്താവേ, അന്ധകാരാവൃതമായ ലോകമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ടായിരിക്കുന്ന എല്ലാ മനസ്സുകളിലേക്കും പ്രകാശമായി ശക്തിയായി അവിടുന്ന് ഇപ്പോൾ വ്യാപരിക്കണമേ. ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പുതിയൊരു അഭിഷേകം കൊണ്ട് ഓരോ ഹൃദയങ്ങളെ ഇപ്പോൾ നിറയ്ക്കണമേ. പാപത്തെ പുണ്യത്തെ വേർതിരിച്ചറിയാൻ ഓ പരിശുദ്ധാത്മാവേ ഹൃദയങ്ങളിൽ ഇപ്പോൾ നിറയണമേ. ആത്മാവിൽ ഇപ്പോൾ പ്രകാശം ചൊരിയണമേ. Hallelujah, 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 hallelujah.
പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായൊഴുകി വരൂ.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച്
ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായൊഴുകി വരൂ.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു. പാപവും പുണ്യവും വേർതിരിച്ചെടുക്കുന്ന ആത്മാവേ ഞങ്ങളിൽ ഇപ്പോൾ ആവസിക്കണമേ.
പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായൊഴുകി വരൂ.
പരിശുദ്ധാത്മാവേ സ്പർശിക്കണമേ.
ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായൊഴുകി വരൂ.
പിതാവേ, അങ്ങിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവിനെ ഞങ്ങളിലേക്ക് കൂടുതലായി നൽകണമേ.
തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ,
നിറയട്ടെ, നിറയട്ടെ. ഓരോ ഹൃദയങ്ങളിലും ആത്മാവിൻ്റെ വെളിച്ചം ഇപ്പോൾ നിറയട്ടെ. ഒരു പുതിയ അഭിഷേകം ഇപ്പോൾ നിറയട്ടെ. ഓരോ മനസ്സുകളും ഇപ്പോൾ പ്രകാശപൂരിതമാകട്ടെ. ഓരോ ജീവിതങ്ങളും പ്രത്യാശയുടെ ചൈതന്യം നിറഞ്ഞതാകട്ടെ.
തന്നാലും നാഥാ നിൻ ജീവനേ നിത്യസഹായകനേ,
Hallelujah, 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 hallelujah,
നിത്യ സഹായകനേ.
hallelujah, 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 hallelujah. നമുക്കിരിക്കാം. ഈ അടുത്ത നാളുകളിൽ ഈ ആത്മീയ കേന്ദ്രത്തിൽ വെച്ച് ഒരു യുവതിയോട് സംസാരിക്കവേ തെറ്റായ പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പെൺകുട്ടി, അവളുടെ കുടുംബ മഹിമയോ ജീവിത നിലവാരമോ ഒന്നും ചിന്തിക്കാതെ ആ ഒരു തെറ്റായ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കൊച്ചിനോട് ഞാൻ ചോദിച്ചു, മോളെ, നീ എങ്ങനെയാ ഇതിലേക്കൊക്കെ വീണുപോയത്? നിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെ അല്ലല്ലോ, നിന്റെ കുടുംബവും നിന്റെ സാഹചര്യമൊക്കെ വേറൊന്നല്ലേ, നീ എങ്ങനെ ഇങ്ങനെയൊക്കെ വീണത്? നിനക്കെന്താ ഇങ്ങനെയൊക്കെ പറ്റിയത്? അപ്പം അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ആദ്യം ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ കുറേ പേര് വന്നപ്പോൾ തന്നെ ഇങ്ങനെ കുറേ കേസുകെട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ വന്നതിന് ശേഷം പുതിയതായിട്ട് ചിലർ പ്രേമവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. ഓരോ ദിവസവും ഞായറാഴ്ച ഇവർ പലരും പലരുടെയും കൂടെ ചുറ്റാനും കറങ്ങാനും ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ മാത്രം പള്ളിയിലേക്ക് പോകും, ഞാൻ മാത്രം പ്രാർത്ഥിക്കും. ആരും എനിക്ക് ഒരു കൂട്ടുമില്ല, ഒരു കമ്പനിയില്ല. കുറച്ച് നാളിങ്ങനെ പോയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ മാത്രം എന്തിനിങ്ങനെ നടക്കുന്നത്, ബാക്കി എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഇപ്പം ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, ഇതൊന്നും വലിയൊരു കുഴപ്പമല്ല. അങ്ങനെ എന്നിലേക്ക് കടന്നു വന്ന ചില ബന്ധങ്ങളെ നിഷേധിക്കാൻ എനിക്ക് മടി തോന്നിയില്ല. അതുകൊണ്ട് ചിലതിനെയൊക്കെ ഞാൻ സ്വീകരിച്ചു. ഈ ഒരു യുവതിയോട് ഏതാനും സമയമെടുത്ത് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവൾക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യമായി അവൾ ആ ബന്ധത്തെ ഉപേക്ഷിച്ചു. അപ്പോൾ അവൾ പറയണം, അച്ഛാ, യഥാർത്ഥത്തിൽ ഇതൊരു തെറ്റാണെന്നുള്ള അവബോധം എനിക്കുണ്ടായിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നൊന്നായിട്ട് അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഇതൊരു പാപമാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നിയില്ല. മറിച്ച് എന്നെ തന്നെ ഞാൻ ന്യായീകരിച്ചു. ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഇതൊരു തിന്മയല്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് എൻ്റെ മനസ്സ് വന്നു. ഈ കാലഘട്ടങ്ങളിൽ അനേക യുവതി യുവാക്കൾക്കും അനേക വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും കുറേയേറെ മുതിർന്നവർക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ ഒരു അപജയമാണ് ഈ ഒരു പ്രതിസന്ധി. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിന് എഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം പത്താം വചനത്തിൽ നമ്മൾ വായിക്കുക. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ.
ഹല്ലേലൂയ. ദൈവത്തിന് പ്രീതികരമായത്, ദൈവത്തിന് പ്രസാദകരമായത് എന്തെന്ന് വിവേചിച്ചറിയുവൻ. പഴയ നിയമത്തിൽ ഓരോരുത്തരും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബലികൾ ദൈവത്തിന് പ്രീതികരമായ ഒരു ബലിയായിട്ട് അർപ്പിക്കാനാണ് അവർ ശ്രമിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് കായേന്റെ ബലി ദൈവം സ്വീകരിക്കാതെ പോയതും ആബേലിന്റെ ബലി സ്വീകരിച്ചതും? ആബേൽ ദൈവത്തിന്റെ ഹിതം ആരാഞ്ഞ് അന്വേഷിച്ചർപ്പിച്ച ബലിയാ. അത് ദൈവത്തിന് സ്വീകാര്യമായി. പരിമള ധൂപം പോലെ അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒന്നായിട്ട് മാറി. ഉൽപ്പത്തി പുസ്തകത്തിന് എട്ടാം അധ്യായം ഇരുപതാം വചനത്തിൽ നോഹ അർപ്പിച്ച ഒരു ബലി ദൈവത്തിന് പ്രീതികരമായൊരു സജീവ ബലിയായിട്ട് മാറി. സ്നേഹമുള്ളവരെ, തിരിച്ചറിയേണ്ടത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണം, ഞാൻ വ്യാപരിക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകൾ, ഞാൻ ഇടപെടുന്ന എൻ്റെ സാഹചര്യങ്ങൾ, ഇവിടെയൊക്കെ ദൈവത്തിന് ഇഷ്ടപ്രകാരമാണോ ഞാൻ ജീവിക്കുന്നത്? ഈ ഒരു ചിന്ത എത്ര പേരുടെ ഉള്ളിൽ ഇന്നുണ്ട്? ഓരോരുത്തരും ചിന്തിക്കുന്നത് അവരവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ പൊതുസമൂഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാര്യത്തെ പിന്തുടർന്നുകൊണ്ട് ഇന്ന് അനേക മക്കൾ അപകടത്തിലേക്ക് പോവുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ മാധ്യമങ്ങളിലൂടെയും ലോകത്തിൻ്റെ വശ്യതകളിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഗൗരവതരമായ ഒരു ദുരരൂപിയാണിത്. ആദ്യ മാതാപിതാക്കൾ ഏതൊരു കാര്യത്തിൽ പാപത്തിന്റെ വീഴ്ചയിൽപ്പെട്ടോ അതേ വീഴ്ചകൾ ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, പണ്ടത്തെ കാലത്തെ ഉപകരണങ്ങളും സംവിധാനങ്ങളുമാണോ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്? പണ്ടൊരു കാലത്ത് ഉണ്ടായിരുന്ന സാഹചര്യമാണോ ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കുള്ളത്? എന്നാൽ ഇന്നും പിശാച് ഏറെ തന്ത്രപൂർവം നമ്മുടെ ജീവിതങ്ങളെ വീണ്ടും വീണ്ടും അധർപ്പതനത്തിൽ ആഴ്ത്തിയിടുന്ന ഒരരൂപിയാണ്. ദൈവഹിതമാരായാതെ എൻ്റെ ചിന്താഗതിയിൽ എന്ത് ഉടലെടുക്കുന്നോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ദുരരൂപി. ഇതാണ് ദൈവഹിതം ആരായാത്ത ഒരരൂപി. ഇത് ഓരോ മനസ്സുകളിലും ദൈവം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലത് ഓരോ കാര്യത്തെക്കുറിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാരമില്ല, ഇത് ദൈവം എന്നെ തോന്നിപ്പിക്കുന്ന ഒരു ചിന്താഗതിയാണ്. സ്നേഹമുള്ളവരെ, ഒരുപാട് അപകടത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യ മനസ്സിൻ്റെ ചിന്താഗതിയാണിത്. ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തവും കൃത്യമായ അവബോധം നമുക്കുണ്ടാകണം. ഇത് പരീക്ഷയുടെ ഒരു സമയമാണ്. പിള്ളേരൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ചില പഠനമേഖലകളിൽ കൂടുതൽ ഗൗരവത്തോടുകൂടെ പരീക്ഷകളെ കാണേണ്ട ഒരു കാലയളവ് കൂടെയാണ് ഇത്. ഞാൻ ഓർക്കുകയാണ്, ഒരുപാട് നാളുകളായിട്ട് ഒത്തിരിയേറെ മക്കളുടെ ജീവിതങ്ങളെ ബാധിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടുക, ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുക. ഓരോ പ്രണയബന്ധത്തിൽ ചെന്ന് വീഴുന്ന വ്യക്തികൾക്ക് യാതൊരുവിധ അവബോധവും ഇല്ല. ഇത് നല്ലതാണോ, ഇത് മോശമാണോ, എന്താണ്, എങ്ങനെയാണോ, ഒന്നുമില്ല. ആ കാലഘട്ടത്തിൻ്റെ അപക്വമായ ചിന്താഗതികൾക്കനുസരിച്ച് ഇതൊന്നും ഒരു പാപമല്ല, ഇതൊന്നും ഒരു തിന്മയല്ല. ഇങ്ങനെ ചിലർ ഈ കാര്യത്തെക്കുറിച്ച് ന്യായീകരിച്ച് പല കാര്യങ്ങളും പറയും. നമുക്ക് ഒരു സൈക്കോളജിക്കൽ ഈക്വാലിറ്റി ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്കാണ് സൈക്കോളജിക്കൽ ഈക്വാലിറ്റി.
ഓരോരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുക, ഓരോ പുതിയ കണ്ടുപിടുത്തങ്ങളാ. എന്ത് ഇക്വാലിറ്റി? ഏത് കാര്യം? ഓർക്കണം പ്രിയപ്പെട്ടവരെ, പഠന മേഖലകളിലുള്ള അനേകം മക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരുപാട് തരത്തിലുള്ള ചിന്താഗതികൾ ഈ വിധത്തിലുണ്ട്. നമുക്കിതൊന്ന് ബാലൻസ് ചെയ്ത് പോകണം. എന്ത് ബാലൻസിങ്? എന്നിട്ട് എവിടെയാണ് പ്രശ്നം ഉണ്ടാകുക? ആ മക്കള് ഈ വിധത്തിലുള്ള തെറ്റായ കാര്യങ്ങളിലേക്ക് ചെന്നെത്തുക. ഇന്ന് നമ്മൾ ഓർക്കണം, ഒരു പെൺകുട്ടിയോ ഒരാൺകുട്ടിയോ ഒരു തെറ്റായ പ്രണയ ബന്ധത്തിൽ ചെന്നെത്തുന്ന നിമിഷങ്ങളിൽ തന്നെ അവരുടെ ജീവിതത്തിൽ അപ്പം തന്നെ ശരീരത്തോടുള്ള ഒരു പ്രത്യേക താല്പര്യങ്ങളും ശരീരത്തിൽ അടിമപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളുമായി. എന്നിട്ടെന്താ? അപ്പോൾ തന്നെ പഠന മേഖലകളിൽ ഒരു പ്രത്യേക അധപ്പതനായി. അതിൻ്റെ ബാക്കി പത്രം എന്താ? അലസതയും അസ്വസ്ഥതയും ജീവിതത്തെ പിടികൂടി. കണ്ണിന് വിശുദ്ധിയില്ല, ശരീരത്തിന് വിശുദ്ധിയില്ല, അധരത്തിന് വിശുദ്ധിയില്ല, ഹൃദയത്തിന് വിശുദ്ധിയില്ല. ഈ പരിശുദ്ധിയും ചൈതന്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒരു പ്രത്യേക ദേഷ്യപ്രകൃതിയാ. വീട്ടിലൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കാൻ തോന്നത്തില്ല, ഒരു കാര്യം ചെയ്യാൻ തോന്നത്തില്ല, ആത്മീയത താല്പര്യമില്ല, പ്രാർത്ഥിക്കാൻ വരാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ വരികയില്ല, പള്ളി പോകാൻ പറഞ്ഞാൽ പള്ളി പോവുകയില്ല, കൂദാശകൾ സ്വീകരിക്കുകയില്ല. ഈ വിധത്തിൽ ഒരരൂപി പിടികൂടി നാളുകൾ കൊണ്ട് ആ വ്യക്തിയെ ഒരു പൊട്ടക്കിണറ്റിൽ കുഴിച്ചിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു തിന്മ ആവേശിക്കുക. ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ദൈവ ഇഷ്ടം എന്തെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ലോകത്തിലെ ഭൂരിപക്ഷം പേര് ആ കാര്യം ചെയ്യുന്നു, ഈ കാര്യം ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് അധപ്പതിക്കുന്നില്ലേ? അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതികരവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടാണ് ദൈവഹിതം എന്താണെന്ന് ആരായാലും ഒരു മനസ്സില്ലാത്തത്? ഈ ലോകത്തോട് മുഴുവൻ അനുരൂപപ്പെട്ടു. ഈ ലോകത്തിന്റെ എല്ലാ വശ്യതകളും അതിന്റെ തിന്മകളും അതിന്റെ കേസുകെട്ടുകളും അതിന്റെ കൂട്ടുകെട്ടുകളും അതിന്റെ പ്രണയബന്ധങ്ങളുമായിട്ട് നടക്കുക. എന്നിട്ട് ദൈവഹിതം ആരായാൻ ഒരു മനസ്സില്ല, അതിനൊരു ഇടമില്ല. കാരണം എന്താണ്? പിശാച് ബുദ്ധിയെ മറച്ചു വെച്ചിരിക്കുകയാണ്, പിശാച് ജ്ഞാനത്തെ മറച്ചു വെച്ചിരിക്കുകയാണ്. സോളമൻ അധപ്പതിച്ച കണക്ക് അധപ്പതിച്ച് കിടക്കുക പലരും. താല്പര്യമില്ല പഠനത്തില്, താല്പര്യമില്ല ആത്മീയതയില്. എന്താ കാരണം? വേറെ കാരണമൊന്നുമല്ല, ദൈവഹിതം ആരായുന്ന ഒരരൂപിയില്ല. ആദ്യ മാതാപിതാക്കൾ മുതൽ ഇന്ന് വരെയുള്ള വീഴ്ചകൾക്ക് കാരണം എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ചിന്തിക്കാത്തതാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ആരായണം? ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയോടൊരു ബന്ധമുണ്ടെങ്കിൽ ആ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു വ്യക്തി നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുവാണെങ്കിൽ ആ വ്യക്തിക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് അന്വേഷിക്കാതെ എന്നേലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തേക്കാം എന്നാരെങ്കിലും ചിന്തിക്കുവോ? ഇല്ല. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കത്തില്ല.
എങ്കിൽ എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എൻ്റെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് അന്വേഷിക്കേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? എന്തേ ഈ അവബോധം നമ്മളിൽ ഇല്ലാതെ പോകുന്നു? ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ ഓരോ ജീവിതങ്ങളും വളരേണ്ടതുണ്ട്. ലേവ്യരുടെ പുസ്തകം പത്താം അധ്യായം പത്താം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്: വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും തമ്മിൽ നീ വേർതിരിച്ചറിയണം. ഈ ഒരു അറിവ് നമ്മുടെ മനസ്സിലുണ്ടാകണം. ശുദ്ധമേതാ, അശുദ്ധമേതാ, വിശുദ്ധമേതാ, അവിശുദ്ധമേതാ. ഈ തിരിച്ചറിവ്, ഈ ചിന്ത ഇന്നില്ലാതെ പോകുന്നത് ഒരുപാട് കാര്യത്തിലുള്ള പ്രതിസന്ധി, വീഴ്ച. ഒരു വൈദികനായിക്കോട്ടെ, ഒരു സന്യസ്തി ആയിക്കോട്ടെ, ഒരു കുടുംബജീവിതക്കാരനായിക്കോട്ടെ, ഒരു യുവാവ് ഒരു യുവതി ആയിക്കോട്ടെ, ഒരു മകനോ മകളോ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ ഈ ഒരു തിരിച്ചറിവിലേക്കും അവബോധത്തിലേക്കും വരാനായിട്ട് സാധിക്കുന്നിടത്താണ് ദൈവേഷ്ടത്തെ തിരിച്ചറിയാനുള്ള ജ്ഞാനം ഉണ്ടാവുക. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചത്. ജ്ഞാനം ഒമ്പത് പതിനേഴ്, കർത്താവേ, അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകുന്നില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? സ്നേഹമുള്ളവരെ, ഈ ദൈവഹിതം അറിയുക, ഈ ഒരു ജ്ഞാനം ലഭിക്കുക, ദൈവത്തോട് ഒട്ടിച്ചേർന്ന് ജീവിക്കുമ്പോഴാണ്. ഈ നാളുകളിൽ ഒരുപാട് വ്യക്തികൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അവരുടെ മക്കൾ ചില തെറ്റായ വഴികളിലൂടെ പോകുമ്പോൾ മാതാപിതാക്കൾക്ക് പരിശുദ്ധ അമ്മ വഴി ദൈവം ഓർമ്മിപ്പിച്ച് കൊടുക്കുകയാണ്, അവരെ തെറ്റായ വഴിക്കാ, നീ അവരെ ശ്രദ്ധിക്കണം, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിരിച്ചറിയുക, ദൈവം കൊടുക്കുന്ന ഒരു അഭിഷേകത, ദൈവം കൊടുക്കുന്ന ഒരു ജ്ഞാനം ഇത്. ഇതിലൊക്കെ വളരേണ്ടത് പ്രിയപ്പെട്ടവരെ. നമ്മൾ ഓരോരുത്തരും ഈ ദിനങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒരു പുതിയ വർഷത്തിൽ ഹൃദയത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നുമല്ല, ദൈവമേ നിന്റെ ഹിതമാണോ ഇത്, നിന്റെ ഇഷ്ടമാണോ ഇത്, നിന്റെ ഇഷ്ടമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇത് നിറവേറപ്പെടണം. അതായത് എൻ്റെ ഒരു താന്തോന്നത്തിന്റെ ചിന്തയല്ല, എൻ്റെ മനസ്സിൽ ഞാൻ രൂപപ്പെടുത്തിയ എൻ്റെ ബുദ്ധിയുടെ യുക്തിയുടെ ചില മനോഭാവങ്ങളല്ല, മറിച്ച് ദൈവഹിതം നിറവേറണം. ഈ അനുഭവത്തിലേക്ക് എൻ്റെ ജീവിതം വളരണം, ഉയരണം. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കേണ്ടത് അതിനാ. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും കർത്താവിനെ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ദൈവ ചിന്ത മനസ്സിൽ സൂക്ഷിക്കാതെ, ദൈവഹിതം അന്വേഷിക്കാതെ ലോകത്തിൻ്റെ അരൂപികളിലും ഭൂരിപക്ഷത്തോട് ചേർന്നും പാപത്തിലേക്ക് വീഴുന്ന എല്ലാ ദുരരൂപികളും നീങ്ങിപ്പോകുന്നതിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. സ്നേഹമുള്ളവർ, നമ്മൾ വിശ്വസിക്കണം, എന്നിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ ഏത് വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നോ അവരിൽ നിന്ന് ഈ തിന്മ ഈ സമയം മാറിപ്പോകും. ഈ ബോധ്യത്തോടുകൂടെ ദൈവകരങ്ങളിലേക്ക് ജീവിതം മുഴുവൻ വിട്ടുകൊടുത്ത് എല്ലാവരും പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഗ്നിയായി അഭിഷേകമായി നമ്മുടെ ജീവിതത്തിലേക്ക് നിറയണം. കണ്ണുകളൊന്നടച്ച് രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഈ നിമിഷം പൂരിതമായി, ഓ കർത്താവേ, ദൈവേഷ്ടം അറിയാൻ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഒരു അഭിഷേകം എന്നിലേക്ക് നിറയ്ക്കണമേ എന്ന് ആഗ്രഹിച്ച് കർത്താവിൻ്റെ നാമത്തെ ഒരുമിച്ച് ചേർന്നൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. ഓ കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അങ്ങയുടെ ഹിതം അന്വേഷിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടുള്ള കൃപ തരണമേ. സുഭാഷിതം പതിനെട്ട് പത്ത്, കർത്താവിന്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ആശ്രയം വെച്ച് അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതരായി അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ അഭിഷേകത്തിലേക്ക് എന്റെ ജീവിതത്തെ ഉണർത്തണമേ. Hallelujah, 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 hallelujah. കരങ്ങൾ താഴ്ത്തി എല്ലാവരും നന്നായി കൈകൾ കൊട്ടി ദൈവത്തെ ആരാധിക്കട്ടെ. ഓ ദൈവമേ, നിന്റെ ഹിതം നിറവേറ്റാൻ, നിന്റെ കരങ്ങളിൽ സുരക്ഷിതരാകാൻ ശക്തി തരണമേ.
എനിക്കെന്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമൻ യേശുവത്രേ.
ആമേൻ. സോ
ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ.
സോ
എനിക്കെന്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെന്നേശുവത്രേ.
എല്ലാവരും നല്ല സന്തോഷിച്ച ദൈവം എൻ്റെ ആശ്രയമാണ്, എൻ്റെ ഈശോയുടെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്.
ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ.
അവബോധത്തോടെ പാടട്ടെ.
യേശു മതി, ആ സ്നേഹം മതി, ആ ക്രൂശു മതി എനിക്ക്.
ആമേൻ.
യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്.
ബോധ്യത്തോടെ,
യേശു മതി, ആ ക്രൂശു മതി, ആ ക്രൂശു മതി എനിക്ക്.
ബോധ്യത്തോടെ, ബോധ്യത്തോടെ, ശക്തിയോടെ, തീരുമാനത്തോടെ എല്ലാവരും പാടട്ടെ. ഇനി എൻ്റെ ജീവിതത്തിൽ യേശു മതി, ദൈവഹിതം മതി.
യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, ആ ക്രൂശു മതി എനിക്ക്.
നിറയട്ടെ, നിറയട്ടെ. ഈ ബോധ്യം ഓരോ മനസ്സുകളിൽ ഇപ്പോൾ നിറയട്ടെ, ശക്തിയായി നിറയട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഈ പുതിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ, പുതിയ ശക്തി കൊണ്ട് നിറയ്ക്കണമേ, പുതിയ ഹിതം കൊണ്ട് നിറയ്ക്കണമേ.
യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്.
ആരാധന, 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 ആരാധന.
നിത്യജീവൻ മതി എനിക്ക്.
Hallelujah, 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 hallelujah.
നിത്യജീവൻ മതി എനിക്ക്.
Praise the Lord. ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിച്ച് കർത്താവിനെ സ്നേഹിച്ച് ദൈവഹിതം നിറവേറ്റാൻ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി മാംസമായി അവതരിച്ച് അപ്പമായി തീർന്ന ദിവ്യകാരുണ്യത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് ആരാധിക്കുന്ന അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാണിത്. ദൈവഹിതമെന്തെന്ന് വിവേചിച്ചറിയാൻ, നന്മയെ തിരിച്ചറിയാൻ, തിന്മയെ ജീവിതത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ഒരഭിഷേകം എല്ലാ ദൈവമക്കളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരഭിഷേകം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകളടച്ച് ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ ഉള്ളിലേക്ക് ഒരു ദൈവിക ചൈതന്യം നിറയുകയാണ്, ആത്മാവിൻ്റെ കൃപ നിറയുകയാണ്. ദൈവത്തെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച് എല്ലാവരും സ്നേഹത്തോടെ ആരാധിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന,
ഈശോ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു. ദൈവമേ ആരാധിക്കുന്നു.
ആരാധന ആരാധന യേശുവേ ആരാധന,
എല്ലാവരും ആരാധിക്കട്ടെ, സ്നേഹിച്ച് ആരാധിക്കട്ടെ. പരിശുദ്ധാത്മ കൃപ നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ. പുതിയൊരു അഭിഷേകം ഓരോ മനസ്സുകളിലേക്ക് ഇപ്പോൾ നിറയട്ടെ. എല്ലാ ശരീരങ്ങളും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇപ്പോൾ പൂരിതമാകട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന,
ആരാധിക്കട്ടെ, ആരാധിക്കട്ടെ. ദൈവഹിതത്തെ തിരിച്ചറിയാൻ മാത്രം, ദൈവിക ചൈതന്യം, ദൈവഹിതത്തെ തിരിച്ചറിയാൻ മാത്രം ദൈവിക പ്രകാശം എൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കണമേ എന്ന് ഹൃദയത്തിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ ആരാധന,
എല്ലാവരും ഈ നിമിഷങ്ങളിൽ ഹൃദയ എല്ലാവരും കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഹൃദയത്തിൽ ദാഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ ആ യേശുവേ ആരാധന,
ആത്മാവ് നിറയണം, എൻ്റെ ഉള്ളിൽ അഭിഷേകം നിറയണം. ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയാൻ, നല്ലതും പ്രീതികരവും പരിപൂർണമായതെന്തെന്ന് തിരിച്ചറിയാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ഹൃദയത്തിൽ നിറയണം.
യേശുവേ ആരാധന.
ലോകത്തിൻ്റെ അരൂപികളും അതിൻ്റെ വ്യാമോഹങ്ങളും എല്ലാം നീങ്ങിപ്പോകണം. ഹൃദയത്തിൽ ആഗ്രഹിച്ച് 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 പ്രാർത്ഥിച്ച്, ഈശോ ഈശോ എൻ്റെ ഉള്ളിലേക്ക് നിറയണമേ. ഓ ദൈവമേ എൻ്റെ ഉള്ളിലേക്ക് നിറയണമേ. കർത്താവേ എൻ്റെ ഹൃദയത്തിലേക്ക് നിറയണമേ. Hallelujah, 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 hallelujah. ജീവിതം മുഴുവനിലേക്കും ദൈവത്തിൻ്റെ ചൈതന്യം നിറയാൻ ദിവ്യകാരുണ്യമായ ഈശോ നിന്റെ വ്യക്തി ജീവിതത്തിന് മേലെ, നിന്റെ കുടുംബത്തിന് മേലെ കരവുയർത്തുന്ന സമയമാണിത്. ഓ കരുണയുള്ള കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ലോകത്തിൻ്റെ മോഹങ്ങളോട് ഇന്നോളം അനുരൂപപ്പെട്ട് അനുരൂപപ്പെട്ട് ജീവിക്കുക വഴി എന്നെ പിടികൂടിയിരിക്കുന്ന ബന്ധനങ്ങൾ അഴിച്ച് ദൈവഹിതം അന്വേഷിക്കാൻ മാത്രം ഒരു തുറവിയിലേക്ക് എൻ്റെ ഹൃദയത്തെ ഉണർത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടെ കരങ്ങളൊന്ന് ഉയർത്തി സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദത്തെ എല്ലാവരും സ്വീകരിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ഓരോ കുടുംബത്തിലേക്കും ദൈവിക ശക്തി നിറയുന്ന സമയമാണ്.
Hallelujah, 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 hallelujah.
വ്യക്തി ജീവിതത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന ലോകത്തിന്റെ വശ്യതകളും അതിൻ്റെ അരൂപികളും മ്ലേച്ഛതകളും ലഹരി അടിമത്തങ്ങളും വിട്ടൊഴിയുന്ന നിമിഷങ്ങളാണ്.
Hallelujah,
എല്ലാവരും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, വിശ്വസിച്ച് ആശീർവാദം സ്വീകരിച്ച്, വിശ്വസിച്ച് ദൈവിക പ്രകാശത്താൽ നിറയപ്പെട്ട് ആരാധന, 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 ആരാധന.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.